കിടന്നാലും.
സുന്ദരിയായിട്ടുണ്ടല്ലോ. ആ, okay. Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞങ്ങൾക്കൊരു എൻഗേജ്മെന്റ് ഉണ്ട്. ഉമ്മ ചേച്ചിയുടെ ചേട്ടന്റെ എൻഗേജ്മെന്റ്. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ റെഡി ആയിരിക്കുകയാണ്. ഞാൻ സാരി എടുത്തു.
ലക്ഷ്മി വന്നിട്ടുണ്ട്. ഇനി ഒരാളും കൂടെ വരാനുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഒരുങ്ങി തീരണം.
കിടന്നാലും.
10 മണിക്ക് ബസ്സുണ്ട്. അപ്പം ഞങ്ങളത് പെട്ടെന്ന് റെഡിയായിട്ട് വരാം.
ഞാൻ റെഡി ആയിട്ടുണ്ട്.
പിന്നെ കുറച്ച് കഴിയുമ്പോഴാണ് കാണത്തില്ല. ആ അടിക്കാൻ വേണ്ടിയല്ലോ.
അവരും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഇറങ്ങും.
ബാഗൊക്കെ ഞങ്ങളൊക്കെ മേടിക്കാവേ.
ഒരുങ്ങിയ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു.
ഒരുങ്ങി.
ഇവിടെ ഒരുക്കം നടക്കുന്നു. കമ്മല് കൊള്ളാം, ഞങ്ങൾ ഒരുമിച്ച് അടിച്ച കമ്മലാണ്. കമ്മലടി സ്പ്രേ അടിക്കുന്നു. ഓ മതി.
ഞാൻ അതൊക്കെ എടുത്തോ. എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്. ഉടനെ വല്ലതും പോയി തിന്നാം.
ഗൈസ്, നമ്മൾ പോവാണ്.
ഇനി അവിടെ ചെന്ന് കാണാം. നമ്മൾ ഇതുവഴിയല്ലേ വരുന്നത്?
ഗൈസ്, നമ്മൾ പോവാണ്.
നമ്മൾ വണ്ടി വരും, നമ്മൾ വണ്ടിയിലാണ് പോയത്. ബസ്സിലിങ്ങനെ പോയി.
നമ്മൾ ഒരുങ്ങി സാരി
എടാ നോക്കട്ടെ, നോക്കട്ടെ, പുറത്തിറങ്ങിയപ്പോ വേറെ ആരോ ഇരിക്കുന്നു.
ഗൈസ്, നമ്മള് ഇവിടെ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
വണ്ടി ഇതുവരെ വന്നില്ല.
ഉമ്മ ചേച്ചി പറഞ്ഞ അവിടെ നിന്ന് ഇട്ടിട്ടുണ്ട്.
നേരെ
പോയി.
പോയി.
ബ്യൂട്ടിഫുൾ.
ചെക്കന്റെ അനിയത്തിയാണ്.
ചെക്കന്റെ അനിയത്തിയാണ്. നോക്കട്ടെ, നോക്കേ, സുന്ദരിയായല്ലേ? നൈന്. ആ. മനസ്സിലായി എന്നെ. കൊള്ളാലോ, സുന്ദരിയായിട്ടുണ്ടല്ലോ, സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഈ സൈഡിൽ നിന്ന്
ആ, ഓക്കെ ഓക്കെ.
മകൻ കിരണും തമ്മിലുള്ള വിവാഹ നിശ്ചയ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
സക്സസ്ഫുള്ളി എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുന്നു.
ഇനി സദ്യ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഹായ് പറ. ഗൈസ്, നമ്മള് നിശ്ചയമൊക്കെ കഴിഞ്ഞ് ഫോട്ടോയൊക്കെ എടുത്ത് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്.
ഫുഡ് കഴിക്കാൻ നല്ല വെയിലുണ്ട്, കരിഞ്ഞു പോയി ഞങ്ങള്.
നല്ല വെയിലുണ്ട്. അവളൊക്കെ അവിടെ കഴിയാൻ ഇരുന്ന് നമുക്ക് പോയി കഴിച്ചിട്ട് വരാം. ഇത് ഇല ഇട്ടില്ല,
ഇരുന്നിട്ടില്ല, നേരെ വരുന്നാലേ നമ്മ കഴിക്കാൻ പറ്റും.
വിശക്കുന്നുണ്ട്.
നല്ല പനിയായി ഗൈസ്, ചൂടുണ്ട് നല്ല.
നമ്മൾ കുഴഞ്ഞ് വീട്ടിലേക്ക് പോവാണ്.
വീട്ടിലേക്ക് എത്തിച്ചേരുവാണ്. എനിക്ക് വയ്യ ഗൈസ്.
വയ്യൊക്കെ പനിയായി. ഇത്രയേ ഉള്ളൂ.
ഇനിയിപ്പം
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എനിക്കിനി വയ്യ.
അവൾക്ക് പനിയായി.
ഗുളിക കഴിച്ചിട്ട് കയറി കിടക്കണം കുറച്ച് നേരം.
നമ്മൾ പോയി കിടന്നു. ഞാൻ എല്ലാം മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുഴഞ്ഞ് ഭയങ്കര വെയിലായിരുന്നു. അല്ല, അത്ര വെയിലില്ലായിരുന്നു. ലക്ഷ്മിക്കൊക്കെ പനിയായി. അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.